ഗസയിൽ വെടിനിർത്തൽ എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇസ്രായേലും അത് ആഗ്രഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നടത്തുന്ന സൈനിക ഉപരോധങ്ങൾ, സൈനിക നീക്കങ്ങൾ എന്നിവ അവരുടെ രാജ്യത്തിന് ഭീഷണിയാവുന്ന ഹമാസിനെതിരായ പോരാട്ടമാണ്. ഈ ഘട്ടത്തിലാണ് ഗസ വെടിനിർത്തലിലേക്ക് എന്ന ചർച്ചകൾ വീണ്ടും ആരംഭിക്കുന്നത്. ഇറാനെതിരായ യു എസ് ഇസ്രായേൽ സൈനിക നടപടി അത് വെടിനിർത്തൽ ഘട്ടത്തിലെത്തുന്ന പശ്ചാത്തലത്തിൽ Gaza സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാനും അബ്രഹാം ഉടമ്പടികൾ വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമഗ്ര തന്ത്രം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുന്നോട്ട് വയ്ക്കുന്നതായി പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. The Times of Israel, Israel Hayom തുടങ്ങിയ മാധ്യമങ്ങൾ പറയുന്ന അനുസരിച്ച് ഹമാസ് ശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കുകയും അതിന്റെ നേതൃത്വം നാട് കടക്കുകയും ചെയ്താൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗസയിലെ സൈനിക നീക്കം നിർത്തി വെടിനിർത്തലുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നെതന്യാഹുവും ട്രംപും U S state secretary Marco റൂബിയോയും Israel strategic affairs minister Ron ഡെർമറും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. യുദ്ധാനന്തര ക്രമീകരണം പ്രകാരം യു എ ഇ, ഈജിപ്ത് എന്നിവയുൾപ്പെടെ നാല് അറബ് രാജ്യങ്ങളുടെ സഹകരണത്തോടെ അഭയാർത്ഥി പുനരധിവാസം മേൽനോട്ടം വഹിക്കുകയും ചെയ്യുമെന്നും കരാറിന്റെ ഭാഗമായി ടു സ്റ്റേറ്റ് സൊല്യൂഷൻ തന്നെയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. പകരമായി വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ മേലുള്ള ഇസ്രായേലിന്റെ പരമാധികാരം യു എസ് അംഗീകരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും ഹമാസിന്റെ പ്രധാന നേതാക്കളെയെല്ലാം കൊന്നൊടുക്കിയെങ്കിലും ഇസ്രായേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗസയിൽ ഇനി എന്ത് എന്ന ചോദ്യം ഉയരവെയാണ് ആശ്വാസകരമായ വാർത്തകൾ പുറത്തുവരുന്നത്. ബന്ദി കൈമാറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ എന്തായാലും തീരുമാനമുണ്ടാവേണ്ടതുണ്ട്. അമ്പത് ബന്ദികളാണ് ഇനി ഹമാസിന്റെ പിടിയിലുള്ളതെന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. അതിൽ ഇരുപത്തഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. വർദ്ധിച്ചു വരുന്ന വിവാദങ്ങൾക്കിടയിൽ Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് മുപ്പത് മില്യൺ ഡോളർ ധനസഹായം നൽകാൻ യു എസ് അംഗീകാരം നൽകിയിരുന്നു. പ്രൈവറ്റ് നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായ Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അഥവാ ജി എച്ച് എഫിനാണ് മുപ്പത് മില്യൺ ഡോളർ ധനസഹായം നൽകാൻ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകാരം നൽകിയത്. അമേരിക്കൻ ഇസ്രായേൽ പിന്തുണയോടെ രൂപീകരിച്ച ജി എച്ച് എഫിന് യു എസ് സർക്കാർ നൽകുന്ന ആദ്യത്തെ ഗ്രാന്റാണിത്. ഐക്യരാഷ്ട്രസഭ അല്ലെങ്കിൽ International Committee of Red Cross പോലെയുള്ള സ്ഥാപിത ആഗോള സഹായ ശൃംഖലകളിൽ നിന്നും സ്വതന്ത്രമായാണ് ഈ ഫൗണ്ടേഷന്റെ പ്രവർത്തനം. യു എസ് സൈനിക വിമുക്ത ഭടന്മാർ സ്വകാര്യ ലോജിസ്റ്റിക് സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് നിയുക്ത സുരക്ഷിത സൈറ്റുകൾ വഴി ഗാസയിലേക്ക് നേരിട്ട് ഭക്ഷ്യസഹായം എത്തിക്കുകയാണ് ഇതിന്റെ ചുമതല. ഫൗണ്ടേഷന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഇതിനകം നാൽപ്പത്തി ആറ് ദശലക്ഷത്തിലധികം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജി എച്ച് എഫിന് ആദ്യം നേതൃത്വം നൽകിയത് യു എസ് മറൈൻ വെറ്ററനും മാനുഷിക സംരംഭകനുമായ ജെ ഗുഡാണ്. മെയ് മാസത്തിൽ അദ്ദേഹം രാജിവെച്ചു. ഇപ്പോൾ നേതൃത്വം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവായ ജോണി മൂറിനാണുള്ളത്.
മുപ്പത് million dollar grant White House നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് നൽകുന്നത്. കൂടാതെ പ്രതിമാസം അധിക ധനസഹായത്തിനുള്ള സാധ്യതയും നൽകപ്പെടുന്നുണ്ട്. ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിലോ അവയ്ക്ക് സമീപമോ തിക്കിലും തിരക്കിലും വെടിവെപ്പിലും ഒക്കെപ്പെട്ട് ഗസയിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലാണ് ജി എച്ച് എഫ് സഹായ വിതരണം ഏറ്റെടുക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആളുകൾ കൊല്ലപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം അത് ഹമാസ് ഭീകരരാണ് ആളുകളെ കൊല്ലുന്നത് എന്നാണ്. ഇതിന്റെ കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം നേരത്തെ പുറത്തുവിട്ടിരുന്നു. സംഘർഷ മേഖലകളിൽ സ്വകാര്യ കരാറുകാരെ പൂർണ്ണ സുതാര്യതയില്ലാതെ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനമാകുമോ എന്ന ആശങ്കയൊക്കെ ഇതിനോടകം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. യുണൈറ്റഡ് നേഷൻസിന്റെ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ഒക്കെ നടത്തുന്ന മാനുഷിക സഹായ വിതരണങ്ങളൊന്നും ഗാസയ്ക്ക് എത്തുന്നില്ല എന്നതാണ്. മാത്രമല്ല, ഹമാസിന്റെ ആളുകൾ ഇത് കരിഞ്ചന്തയിൽ പൂഴ്ത്തിവെക്കുന്നുവെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള ധാരാളം മാനുഷിക സഹായങ്ങൾ എത്തിയിട്ടും ഇതൊന്നും ഉൻറ്റ പോലെയുള്ള യുണൈറ്റഡ് നേഷൻസിന്റെ കണക്കുകളിൽ വരുന്നില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുമ്പോഴാണ് ജി എച്ച് എഫ് പോലെയുള്ള പ്രൈവറ്റ് നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന് അമേരിക്ക പോലെയുള്ള ഒരു രാഷ്ട്രം ധനസഹായം നൽകുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ഗസയിലും സമാധാനം ഉണ്ടാവേണ്ടതുണ്ട്. ഇതിന് ഹമാസ് അടിയറവ് പറയണം. അടിയറവ് പറഞ്ഞു കഴിഞ്ഞു. നിലവിൽ ഇസ്രായേലും ഹമാസുമായി ചർച്ചകൾ നടക്കുന്നില്ല. ഇരുവരും തമ്മിൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇടപെടുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഈ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കാൻ നേതൃനിരയിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ല എന്നത് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, ഇറാന് മേൽ കനത്ത പ്രഹരമായിരുന്നു ഇസ്രായേൽ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ട് മുതൽ ആരംഭിച്ചിരുന്ന റൈസിംഗ് ലൈൻ. ഈ ഘട്ടത്തിലൊക്കെ ഇറാൻ നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇറാൻ പണം കൊടുത്ത് പോറ്റി പുലർത്തുന്ന മിലിഷ്യ ഗ്രൂപ്പുകൾക്കൊക്കെ തന്നെ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തായാലും ഗസയിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിനും ഹമാസിന്റെ ഉടയനായി ഇറാനും ഇനി സാധിക്കില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ ബന്ദികളെ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ടുള്ളൊരു പൂർണ്ണമായ സമാധാനം Gaza മുനമ്പിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.